Hi all, welcome back. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി നോൺ വെജ് ടേസ്റ്റിൽ soyabean മസാല തയ്യാറാക്കി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം ഉപ്പിട്ടിട്ട് അതിലേക്ക് soyabean ചേർത്ത് വേവിച്ച് അതൊന്ന് തണുത്ത വെള്ളത്തിൽ ഇട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ചേർത്തിട്ട് ഈ soyabean നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മാത്രം മതി. ഇനി മറ്റൊരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് അതിലേക്ക് ഒരു വലിയ സവോളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് പിന്നെ അതിലേക്ക് ഒരു വലിയ തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സോയാബീനും ചേർത്ത് കുറച്ച് സോയാ സോസും മല്ലിയിലയും കൂടെ ചേർത്തിട്ട് സെർവ് ചെയ്യാം.